പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഇന്ന് നവംബർ മാസം 6-ാം തീയതി വ്യാഴാഴ്ച. പുതിയൊരു ദിവസം നൽകിയ തമ്പുരാന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എല്ലാ പ്രവർത്തനങ്ങളെയും കർത്താവിന്റെ ആ കാരുണ്യത്തിന്റെ മുമ്പിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. മത്തായി സുവിശേഷം 9-ാം അധ്യായം 36-ാം വചനം ധ്യാനിക്കാം. ജനക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ യേശുവിന് അവരുടെ മേൽ അനുകമ്പ തോന്നി. അവർ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു. ദൈവജനത്തോട് സഹതപിക്കുന്ന ഹൃദയമുള്ള, അവരുടെ വേദനകളിൽ താങ്ങായും തണലായും കൂടെ നിൽക്കാൻ സന്മനസ്സുള്ള നല്ല പുരോഹിതരും സന്യസ്തരും സഭയിലുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം നമുക്കിന്ന്. ദൈവജനത്തിന്റെ നിലവിളിക്കുള്ള ഉത്തരമാണ് ഓരോ ദൈവവിളിയും എന്ന് ധ്യാനിക്കാം. കർത്താവെ.